രാജ്യ തലസ്ഥാനത്ത് തിങ്കളാഴ്ച രാത്രി ഉണ്ടായ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സംഭവം കരുതിക്കൂട്ടിയുള്ള ആക്രമണമായിരുന്നില്ലെന്നും മറിച്ച് സ്ഫോടക വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനിടെ സംഭവിച്ച അപകടമായിരുന്നുവെന്നുമുള്ള നിഗമനത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ചരിത്ര പ്രാധാന്യമുള്ള ലാൽ കില മെട്രോ സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിന് സമീപം നടന്ന ഈ സംഭവം നഗരത്തിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സ്ഫോടനത്തിന് ചാവേർ ആക്രമണത്തിന്റെ സ്വഭാവമില്ലെന്നും പകരം സ്ഫോടക വസ്തുക്കൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിന് ഇടയുണ്ടായ പരിഭ്രാന്തിയും ശ്രദ്ധക്കുറവുമാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത് എന്നുമാണ്. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സ്ഫോടനത്തിന് ഉപയോഗിച്ച IED പൂർണ്ണമായി നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. ഇതാണ് സ്ഫോടനത്തിന്റെ തീവ്രത കുറയാൻ കാരണമായതെന്ന പ്രാഥമിക നിഗമനത്തിൽ അന്വേഷണ ഏജൻസികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. IED നിർമ്മാണത്തിലെ അപാകത സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിലുണ്ടായ പാളിച്ചയായും അല്ലെങ്കിൽ അടിയന്തര സാഹചര്യത്തിൽ ധൃതി പിടിച്ച് നടത്തിയ കൈമാറ്റത്തിനിടെ സംഭവിച്ച പിഴവുകളായും കണക്കാക്കപ്പെടുന്നു. സ്ഫോടക വസ്തുക്കൾക്ക് പൂർണ്ണമായ ശക്തി കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ സംഭവം എത്രമാത്രം വിനാശകരമായിരുന്നുവെന്നു എന്നതിന്റെ സൂചനകളും നൽകുന്നുണ്ട്. സംഭവത്തിന് തൊട്ടു മുമ്പ് ഫരീദാബാദിൽ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും വിവിധയിടങ്ങളിൽ പോലീസ് റെയ്ഡുകൾ നടത്തുകയും ചെയ്തത് തീവ്രവാദ ഗ്രൂപ്പുകൾക്കിടയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പിടിക്കപ്പെടാനുള്ള സാധ്യത ഭയന്ന് സംഭരണ കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് അതിവേഗം മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നിരിക്കാമെന്നാണ് അന്വേഷണ ഏജൻസികൾ അനുമാനിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ തിരക്കിട്ടുള്ള നീക്കത്തിനിടെയാണ് ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപം വെച്ച് സ്ഫോടനം നടന്നത്. ട്രാഫിക് സിഗ്നലിന് സമീപം വേഗത കുറച്ചെത്തിയ വെളുത്ത i20 കാറിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ കാർ പൂർണ്ണമായും തകരുകയും തീ സമീപത്തുള്ള മറ്റ് വാഹനങ്ങളിലേക്ക് പടരുകയും ചെയ്തു. ഈ ദാരുണമായ സംഭവത്തിൽ 13 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 30-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിരപരാധികളായ സാധാരണക്കാരാണ് ഈ ദുരന്തത്തിന്റെ ഇരകളായി മാറിയതും. പരിക്കേറ്റവർ തലസ്ഥാനത്തെ വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നു. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നത് ജമ്മു കാശ്മീർ സ്വദേശിയായ ഉമർ നബി എന്ന ഡോക്ടറാണെന്ന വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. ഒരു ഡോക്ടർ തീവ്രവാദ ബന്ധമുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു എന്നത് രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിദ്യാസമ്പന്നനും സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുള്ള ഒരാൾ എങ്ങനെ തീവ്രവാദി ശൃംഖലയുടെ ഭാഗമായി എന്നത് സുരക്ഷാ ഏജൻസികൾക്ക് മുന്നിലുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. ഉമർ നബിയുടെ പങ്ക് ഈ കേസിലെ ഗൂഢാലോചനയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഇദ്ദേഹം കേവലം ഒരു വാഹനത്തിന്റെ ഡ്രൈവർ മാത്രമായിരുന്നോ അതോ ഈ ഗൂഢാലോചനയിലെ പ്രധാന കണ്ണിയായിരുന്നോ എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഭവത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും സംഭവത്തിൽ സാധ്യമായ എല്ലാ അന്വേഷണം നടത്തുമെന്നും കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്നും പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഇത്തരം ശക്തികളെ കർശനമായി നേരിടുമെന്ന ശക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യോഗം ചേരുകയും അന്വേഷണം ഊർജിതപ്പെടുത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഫരീദാബാദിൽ നിന്നും 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത് തീവ്രവാദ ബന്ധമുള്ള ഡോക്ടർമാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇത് തലസ്ഥാനത്തെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പുതിയ വിവരങ്ങളെ ശക്തിപ്പെടുത്തുന്നു. പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ രാജ്യത്ത് വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു എന്നും ഇത് ഒരു വലിയ ഭീകരാക്രമണ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഫരീദാബാദിലെ റെയ്ഡുകളും തുടർന്നുണ്ടായ സ്ഫോടനവും പരസ്പരം ബന്ധിപ്പിക്കുമ്പോൾ രാജ്യമെമ്പാടുമുള്ള തീവ്രവാദ ശൃംഖലകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ചും ആശങ്കകൾ ഏറെ വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടുതൽ റെയ്ഡുകളും അറസ്റ്റുകളും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദേശീയ അന്വേഷണ agency, intelligence bureau, Delhi police എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഉമർ നബിയുടെ പശ്ചാത്തലവും അദ്ദേഹത്തിന് തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധവും കഴിഞ്ഞ കുറെ നാളുകളുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളും വിശദമായി പരിശോധിച്ചു വരികയാണ്. സ്ഫോടനത്തിന് പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? ഈ സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് ലഭിച്ചു? ഇവയുടെ അന്തിമ ലക്ഷ്യസ്ഥാനം എവിടെയായിരുന്നു? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഈ സംഭവം ന്യൂഡൽഹിയിലെ ജനജീവിതത്തെയും പൊതുസുരക്ഷാ ക്രമീകരണങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കുകയും ചെയ്തു. മെട്രോ സ്റ്റേഷനുകളുടെ പ്രവേശന കവാടങ്ങളിലും പുറത്തു കടക്കുന്ന സ്ഥലങ്ങളിലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ജീവനക്കാരെയും വിന്യസിച്ചിട്ടുണ്ട്. രാജ്യതലസ്ഥാനത്തെ ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായ സുരക്ഷാ ഏജൻസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകളും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളും അതീവ ജാഗ്രതയിലാണ്. ഈ സംഭവത്തിലെ ഓരോ വിവരങ്ങളും രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണികളുടെ സ്വഭാവം മനസ്സിലാക്കുന്നതിൽ നിർണായകമാണ്. നിലവിൽ ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമായിരുന്നില്ല, മറിച്ച് ഒരു അപകടമായിരിക്കാം എന്ന നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികൾ എത്തിയിട്ടുണ്ടെങ്കിലും ഈ അപകടത്തിന് പിന്നിലെ തീവ്രവാദ ബന്ധങ്ങളെ ഗൗരവത്തോടെയാണ് അവർ കാണുന്നത്. സത്യം പുറത്തു വരാനും കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ വരാനും രാജ്യം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.